Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് ആര്യൻ, ജിസേൽ, ഒനിയിൽ, ശൈത്യ ഇവരെയൊക്കെ കുറിച്ചിട്ടാണ്. ആര്യനെ കുറിച്ച് ആദ്യം തന്നെ പറയാം. ആര്യൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഇൻസിഡൻറ്റ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ശൈത്യയുടെ കഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചിരിച്ച കാര്യം. ആര്യനെ കുറിച്ച് എനിക്ക് തോന്നിയ ഒരു ബേസിക് കാര്യം ഞാൻ പറയാം. ആര്യൻ എപ്പോഴും ഒരു എന്താ പറയുക, ടോപ്പ് എൻഡ്, അതായത് ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആകുന്ന ഒരു കൂട്ടത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാവരെയും പുച്ഛം, അതായിരിക്കാം ജിസൈലുമായിട്ട് ഇത്ര അടുപ്പവും കാര്യങ്ങളും ഒക്കെ. ബാക്കി എല്ലാവരെയും ഭയങ്കര പുച്ഛാണ് ആൾക്ക്. ആൾ ഓവർ സ്മാർട്ടാണ്, അതേപോലെ മറ്റേ എന്താ പറയുക, ബാക്കിയുള്ളവരൊന്നും അല്ല എന്നുള്ള രീതിയിലാണ് ആര്യൻ്റെ ഒരു ഇത്. ആ ഒരു ഇതൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അസല് പാൽക്കുപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ഒരു വേസ്റ്റ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അത്രയും ഇത് ഈ പൊടി പിള്ളേർ പോലും ഇവനേക്കാളും മെച്യൂരിറ്റി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അത്രയ്ക്ക് എനിക്ക് ഒട്ടും ദഹിക്കാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ആണ് ഇപ്പോൾ ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ലാസ്റ്റ് എൻ്റെ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഒളിമ്പിക്സിന് പോകുന്നതായിരുന്നു ഇതിലും ഭേദം എന്ന് പറയുന്നത്. കാരണം ഒരു ഇമോഷണലി ഒരാൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടുത്തിരുന്നിട്ട് അവന് മസിൽ പെയിൻ വന്നു കഴിഞ്ഞാൽ ചിരി, അവൻ്റെ എക്സ്പ്രഷൻ, ഫേഷ്യൽ എക്സ്പ്രഷൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൻ എന്താ ചെയ്യേണ്ടത്? അവന്റെ എക്സ്പ്രഷനെ കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ മുമ്പിലിരുന്ന് കഥ പറയുന്ന ഒരാളെ ബുദ്ധിമുട്ടിക്കാതെ ബാക്കിലേക്ക് വരാം. ഇതിനെ ചൊല്ലി ഇവൻ ചിരിക്കുന്നത് കണ്ടിട്ട് രണ ചിരിച്ചു, രണയുടെ ചിരി അഭിലാഷ് കണ്ടിട്ട് അഭിലാഷും ഒനിയിലും കൂടി രണയെ തൂക്കി. ഇവര് ഒനിയിലും എന്താ പറയാ അഭിലാഷും കൂടി ഭയങ്കരമായിട്ട് എന്താ പറയാ രണയുടെ മേളിലൊക്കെ ചാടി കയറുമ്പോൾ അക്ബറും ഷാനവാസും ആര്യന്റെ ചിരി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആര്യൻ ചിരിച്ചത് കൊണ്ടാണ് രണ ചിരിച്ചതെന്ന് പറഞ്ഞപ്പോഴും ഇവരാരും തന്നെ ആര്യനോട് ചോദിക്കാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. ഈ ഒനിയിൽ ആ പെങ്കൊച്ചിനെ ഇനി പറയാനൊന്നുമില്ല, എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞതെന്നറിയോ? ആ ഒറ്റ കാരണം കൊണ്ട് തെറി വിളിച്ചില്ലെന്നല്ലോ, ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഒനിയിൽ ജയിൽ നോമിനേഷനിലേക്ക് പോയി, അതേപോലെ ജിസേൽ ജയിൽ നോമിനേഷനിലേക്ക് പോയി. ഇനി അടുത്ത ആര്യൻ എന്തായാലും എവിക്ഷൻ നോമിനേഷനിലേക്ക് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്തായാലും നാട്ടുകാർക്ക് ഇട്ട് തരും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് എനിക്ക് ഈ ആഴ്ച ആര്യനും അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. അപ്പോൾ ഇട്ട് തരണം എന്നായിരിക്കും ഭൂരിഭാഗം ബിഗ് ബോസ് കാണുന്നവരും വിചാരിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്, ഇട്ട് തരണം. കാരണം അറിയണം എന്താണ് പുറത്ത് നടക്കുന്നത് എന്നുള്ളത്. മീൻസ് അവരെന്താണ് കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത് ഈ വോട്ടിങ്ങിലൂടെ അല്ലേ അവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ലാലേട്ടൻ പറയുമ്പോൾ അങ്ങനെ അറിയണം. അതെന്തോ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ടുണ്ട്. ആ ലാസ്റ്റിലത്തെ ടാസ്കും പിന്നെ ഈ ശൈത്യയുടെ കഥ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന അവൻ്റെ ചിരിയും, പിന്നെ പറഞ്ഞപ്പോൾ അവൻ ആ മസിൽ പെയിനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ശൈത്യയുടെ കാര്യം വന്നപ്പോഴത്തേനും അവൻ ചിരിക്കണം, ചെവി പൊത്തിയിരുന്ന് ചിരിക്കണം. അത് ക്ലോസപ്പിൽ ചിരിയാണെന്ന് തന്നെ കാണിച്ചിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മസിൽസ് എങ്ങോട്ടൊക്കെയാണോ പോകുന്നത് സെയിം സാധനം തന്നെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ അത് ചിരി അല്ലാന്നുണ്ടെങ്കിൽ അവരങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവനെന്ത് ചെയ്യും? ചെവിയും പൊത്തി ഇരിക്കരുത്. അപ്പം മുമ്പിലിരുന്ന് കഥ പറയുന്ന ആളെന്ത് വിചാരിക്കും, ഓ എൻ്റെ കഥ കേട്ടിട്ടാണെന്നുള്ള രീതി വരും. അതവനെന്ത് കോമൺ സെൻസ് ഇല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. മറ്റേ സ്കൂളിലെ പിള്ളേരെക്കാളും കഷ്ടമാണ് ഈ ചെക്കൻ്റെ കാര്യം. എന്നിട്ട് അതേ ഈ മറ്റേ നമ്മുടെ സ്കൂളിലൊക്കെ ലീഡറിനെ തിരഞ്ഞെടുക്കത്തില്ലേ? ലീഡറിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവരെന്താ ചെയ്യുക? അയ്യോ ടീച്ചറെ, ഞങ്ങളെല്ലാം ക്ലാസ്സിൽ വന്നിട്ട് ഞാനിനി എന്താ ഇവരോട് പറയേണ്ടത്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ ഒരു ലൈനാണ് ഈ ചെറുക്കൻ. പാൽക്കുപ്പി എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അസല് പാൽക്കുപ്പിയാണ് ഈ ചെക്കൻ. ഒന്നും പറയാനില്ല. ഓ സത്യം പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അവര് ബാക്കി ഈ ശരത്തിനെയൊക്കെ പൂച്ച. പക്ഷെ ശരത്ത്, അക്ബർ ഇവരെ ഈ ശരത്തൊക്കെ എന്ന് വെച്ചാൽ അവനെ ഭയങ്കര പാമ്പർ ചെയ്തുകൊണ്ട് നടക്കുന്നത്. അഭിലാഷൊക്കെ ഈ ഒരു അറിയുന്നുണ്ട്, അതായത് രണ ചിരിക്കുന്നത് ഇവന്റെ കോപ്രായം കണ്ടിട്ടാന്നുള്ളത് അറിഞ്ഞിട്ടും ആര്യനെ ഒന്നും പറയാനൊന്നും പോയൊന്നുമില്ല. വലിയ രീതിയിലുള്ള അനു രണ ഇവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കടിച്ചു കീറി തിന്നാൻ ചെല്ല. പക്ഷെ ആര്യനോ ജിസയിലോ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രശ്നമില്ല. ഈ ജിസയിലും ആര്യനോ ഒക്കെ ഭയങ്കര സ്പേസ് കൊടുക്കുന്ന ഈ ഉണ്ടാക്കി കൊടുക്കുന്ന ഇവരൊക്കെ തന്നെയാണ്. അതാണ് അനുവിന് ഇത്ര ദേഷ്യം അവരോടല്ല. അപ്പം ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒരിക്കലും ഇതല്ല. അതേപോലെ ശൈത്യക്ക് ആര്യനോട് എന്തോ ഒരു എന്താ പറയുക, ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. എന്തെടുത്താലും ആര്യൻ്റെ പേര് പറഞ്ഞിട്ട് ആ ആര്യൻ നല്ല ഗെയിമറാ, ആര്യൻ്റെ ഫസ്റ്റ് പേര്, അല്ലെങ്കിൽ എന്താ പറയുക ക്യാപ്റ്റൻസിക്ക് നല്ലത് ആര്യൻ, എന്തെടുത്താലും ആര്യൻ്റെ പേര് ശൈത്യ പറയും. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ആര്യൻ ഓൾറെഡി വന്ന് ശൈത്യയോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, ഞാൻ ചിരിച്ചതല്ല, അത് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എങ്കിലും ഒരു പോയിന്റിൽ പോലും അവൾ ചോദിക്കുന്നില്ല, എടാ തമാശയ്ക്ക് പോലും ചോദിക്കുന്നില്ല, സത്യമാണോന്ന് പോലും ചോദിക്കുന്നില്ല. ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് അവൾ സംസാരിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഇനി അവളുടെ മെച്യൂരിറ്റി അതായതുകൊണ്ടായിരിക്കാം മേ ബി ചോദിക്കാത്തത്. പക്ഷെ ഓൾറെഡി ആര്യൻ്റെ അടുത്തൊരു സോഫ്റ്റ് കോർണർ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ശൈത്യക്ക്. അപ്പോൾ ഇതാണ് ആര്യൻ ജിസേല് അങ്ങനെയുള്ള. അതേപോലെ ആര്യൻ ഒനീല് ജയിലിൽ പോയ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഒനീല് എനിക്ക് പൊതുവെ ഇഷ്ടമല്ല. കാരണം സദാചാരത്തിന്റെ അരച്ച് കലക്കി കുടിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് മെയിൽ ഷോവനിസ്റ്റും കൂടിയാണ്. പുള്ളിക്കും എന്തോ ഒരു മറ്റേ ഡാർക്ക് സോണിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും എന്തൊക്കെയോ സംഭവിച്ച പോലെ. അല്ലെങ്കിലേ പുള്ളി അങ്ങനെയാണ്, അതിന്റെ കുറച്ചും കൂടി വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതെനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ ഒനീലിന്റെ കാര്യം ഞാൻ പറഞ്ഞു, ആര്യന്റെ കാര്യം പറഞ്ഞു, ആര്യന്റെ ഒരു നേച്ചർ ഞാൻ പറഞ്ഞു. പിന്നെ വന്നിരിക്കുന്ന ശൈത്യയുടെ കാര്യം. ശൈത്യ അനുവിനെ പിന്തള്ളിയിട്ട് മറ്റേ നന്മമരം കളിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനു എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അനുവിനെ തെറി പറയുക, അനു കാണാതെയും അനുവിന്റെ കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ ജിസയിലോട്ട് ഭയങ്കര കമ്പനി. ഇപ്പൊ ഓൾ ഇൻ ഓൾ ആയിട്ട് ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പുള്ളിക്കാരി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്തോ എനിക്കൊരു ഇഷ്ടക്കേട് ശൈത്യയോട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എനിക്കെന്നല്ല ചിലർക്കൊക്കെ. ഞാനും വിചാരിച്ചോണ്ടിരുന്ന, എനിക്ക് തോന്നുന്നു ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുമ്പോഴും ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ശൈത്യ അടുത്ത നോമിനേഷൻ എവിക്ഷനിൽ പോകും എന്നുള്ളതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ക്യാപ്റ്റന്റെ നോമിനേഷനിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊക്കെ ഞെട്ടിപ്പോയിട്ടോ. അത് ഭയങ്കരമായിരുന്നു. കാരണം 13 വോട്ടിനാണ് ശൈത്യ വന്നിരിക്കുന്നത്. നമ്മുടെ ബിന്നിയും അതേപോലെ തന്നെ ശരത്തും വന്നേക്കുന്നത് 6 വോട്ട് വീതം. അപ്പൊ ഇനിയിപ്പോ ടാസ്ക് ഇന്നാണോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ അത് നടക്കുന്നുണ്ട്. അതേപോലെ ഇന്ന് ഒനിയിലും ജിസയിലും എന്താ പറയാ ജയിലിലേക്ക് പോയി. ഒനിയിൽ ജയിലിലേക്ക് പോയത് രണയോടുള്ള ദേഷ്യപ്പെട്ടിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേൽ എന്തുകൊണ്ട് ജയിലിൽ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേൽ എന്താ പറയാ ഇത്രയും നല്ല ഒരു എന്താ പറയാ ഇത്രയും ഒരു ഇതിൽ നിൽക്കുന്ന ഒരു വ്യക്തി, അതായത് ബിസിനസ് ആയാലും ഭയങ്കര മോഡല് കാര്യങ്ങൾ ഇത്രയും ആൾക്കാരെ കണ്ടിട്ടുള്ള ഒരു വ്യക്തി ഇത്രയും ചീപ്പായിട്ട് ബിഹേവ് ചെയ്യുമോ? കാരണം കോഫി പൗഡറൊക്കെ എടുത്ത് ഒളിച്ചു വെക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മോശമായിട്ടുള്ള ഒരു കാര്യം ഞാൻ കണ്ടിട്ടില്ല. അത് ഒളിച്ചു വെച്ചിട്ട് ന്യായീകരിക്കാൻ നോക്കി. പക്ഷേ എന്താ പറയുക, ഇതിലാരും സപ്പോർട്ട് ചെയ്തില്ല.
വന്നപ്പോൾ തൊട്ടേ കള്ളത്തരാണ് കാണിക്കുന്നത്. ഇപ്പോഴും ജിസേല് മേക്കപ്പ് ഇടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അനു അത് മടുത്തു എന്ന് തോന്നുന്നു. അനുവിനത് ചോദിക്കാനോ ഒന്നും താല്പര്യമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ കോഫി പോട്ട് എടുത്ത് ഒളിച്ചു വെക്കലായി. ആൾക്കാരെല്ലാം തിരിഞ്ഞു. അവരെല്ലാരും കൂടി എന്താ ജയിൽ നോമിനേഷനിലേക്ക് ഇട്ടു. പുള്ളിക്കാരുടെ വായടഞ്ഞു. അതേപോലെ ജിസേലിന് എന്തെങ്കിലും പറ്റിയ ആര്യന്റെ ഒരു സപ്പോർട്ട്, ആര്യന് എന്തെങ്കിലും പറ്റിയ ജിസേലിന്റെ ഒരു സപ്പോർട്ട്. അവസാനം അക്ബറോ ഷാനവാസ് എന്താ പറഞ്ഞത്, കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, അവൻ തന്നെ സമ്മതിച്ചു, അവൻ ചിരിച്ചു എന്നുള്ളത്. അവൻ ചിരിച്ചു എന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അവന് പെയിൻ വന്നിട്ടാ ചിരിച്ചതെന്ന് പറയുന്നു. ഒരിക്കലും ഉണ്ടല്ലോ, അവന് ബാക്കിയുള്ളവരെ എല്ലാവരെയും പുച്ഛാന്ന്. ഞാൻ എന്താ ഈ കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭയങ്കര അവര് സംസാരം കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഇറിറ്റേറ്റ് ആവുന്നുണ്ട്. ഞാനങ്ങനെ ഒരാളെ ഫോക്കസ് ചെയ്ത് കില്ല് ചെയ്യാന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ലൈവ് ആണോന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കത് എത്രത്തോളം നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവന്റെ ആദ്യത്തെ ആ ഒരു ഇതും മറ്റേ റിലീജിയൻ കാർഡ് ആദ്യമായിട്ടാണ് തോന്നുന്നു റിലീജിയൻ കാർഡ് ഇറക്കി, റിലീജിയസ് കാർഡ് ഇറക്കിയിട്ടൊക്കെ കളിക്കുന്നത്. അങ്ങനെ ഒരു കാർഡ് ഇറക്കല്. മറ്റേ അച്ഛന്റെ കേസ് പറഞ്ഞാൽ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാം. അതായത് എന്താ, ഇത്രയും 1000 പോയിന്റിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മുടി മൊട്ടയടിക്കണോ? അത് കഴിഞ്ഞിട്ട് പറയാം, ഞാൻ എൻ്റെ മുടി മൊട്ടയടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ മരിച്ചതിന് തുല്യ, മരിച്ചു കഴിഞ്ഞാലാണ് മക്കൾ അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 10,000 പോയിന്റ് ആണെങ്കിൽ ഞാൻ ചെയ്യാം, അപ്പൊ കുഴപ്പമില്ല. ഒരുമാതിരി എന്താ വെച്ച് കഴിഞ്ഞാൽ തെറ്റ് സംഭവിച്ചു, അത് സമ്മതിച്ചു തരാനുള്ള മൈൻഡൊന്നുമില്ല. അത് സമ്മതിച്ച് തന്നില്ലെങ്കിലും പോട്ടെ, അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, അത് ഒരിക്കലും നമുക്കിതായിട്ട് കണക്ട് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. അസല് ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തി, ഇതിലും മെച്ചുവേർഡാന്ന് തോന്നുന്നു രണ. രണ പിന്നെ ഇറിറ്റേറ്റിംഗ് ആണ്, ഞാൻ സമ്മതിച്ചിരുന്നു. രണയോടും എനിക്കൊരിതുണ്ട്. ഞാൻ ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ വെച്ചായിരുന്നത് നമ്മുടെ രണ, അതേപോലെ ശൈത്യ, പിന്നെ വന്നിട്ട് എന്താ പറയുക നമ്മുടെ ഒനീല്, ഇവരെയൊക്കെ ഞാൻ നോമിനേഷനിൽ, ശരത്ത്, ഇവരെയൊക്കെ ഞാൻ എവിക്ഷനിൽ ഞാനിങ്ങനെ ലാസ്റ്റ് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ ശൈത്യ ഇങ്ങനെ കയറി പോകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ 2 ദിവസത്തെ ഗെയിമൊക്കെ കൊള്ളാം പുള്ളിക്കാരിയുടെ. പക്ഷെ എന്നിരുന്നാലും എന്തോ ഒരു പ്രശ്നം എനിക്ക് എവിടെയോ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ. കണ്ടന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ഇപ്പം കണ്ടന്റ് ഒന്നും വലിയ രീതിയിലില്ല. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ ഓരോരോ ക്യാരക്ടേഴ്സ് കുറേ ഓരോ ആഴ്ച കഴിയുന്തോറും മാറി മാറി വരുന്നുണ്ട്. ആര്യൻ്റെയൊക്കെ നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. രണയുടെ വരുന്നുണ്ട്. രണ പറഞ്ഞു ഒനിയിൽ എവിക്റ്റായി പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ഒരു സ്പിരിറ്റൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്നലെ പക്ഷേ രണ പറഞ്ഞതൊന്നും എനിക്ക് അത്ര താല്പര്യമുള്ള കാര്യമല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി അവിടെ നടന്നത്. ഞാൻ പിന്നെ മറ്റേ കാര്യം, അതായത് ഈ നമ്മുടെ ശൈത്യയുടെ കഥ പറഞ്ഞിട്ടിരുന്നപ്പോ ആര്യം കാണിച്ച വൃത്തികേടെന്ന് പറഞ്ഞാൽ ആ ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ ഈ കഥയുടെ കാര്യം സ്റ്റോറി ഒന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലായിരുന്നു. പിന്നെ ഇത് പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ആര്യൻ്റെ കഴിവുകേട് എനിക്ക് എങ്ങനെയെങ്കിലും പറയണമായിരുന്നു. പിന്നെ ഞാൻ എലാബറേറ്റ് ആയിട്ട് പറയാൻ എൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവും.
ഇൻ കേസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും അവൈലബിൾ ആണ് ഈ ഒരു സംഭവം. ബിഗ് ബോസിന്റെ എല്ലാ മെയിനായിട്ട് നടന്നൊരു സംഭവമാണ് ഇത്. അതുകൊണ്ട് എല്ലായിടത്തും ഉണ്ട് ആര്യന്റെ ഈ വൃത്തികെട്ട ചിരി. ഏഷ്യാനെറ്റിലൊക്കെ എടുത്ത് ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരി വരുത്തി വെച്ച വിനയം അങ്ങനെ എന്തൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ നെവിനൊക്കെ അടിപൊളിയായിട്ട് ഗെയിം മാറ്റി കളിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കോമഡിക്ക് കോമഡി ഉണ്ട്, പക്ഷേ ഈ സീരിയസ് ആവേണ്ടടുത്ത് സീരിയസ് ആവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരൊന്നും വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്. പക്ഷെ എങ്കിലും ശാരീരികയൊക്കെ ശരിയാവുന്നില്ല. സരികയും ഗെയിം കളിക്കുന്നതായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒനിലിന്റെ ഒക്കെ കൂടെ സരികയും ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നാളെ ഒന്നുകൂടി ഇരുന്ന് അനലൈസ് ചെയ്തതിന് ശേഷം ഞാൻ എന്തായാലും നാളെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഞാൻ നാളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനി എന്തെങ്കിലും ഇൻസിഡൻസ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈവ് അപ്ഡേറ്റ്സ് ഞാൻ എന്തായാലും തിങ്കളാഴ്ച തൊട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. 2 ദിവസം എനിക്ക് അത്ര സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇതൊന്നും നടക്കാതെ പോയത്. അതുകൊണ്ടാണ് മെയിൻ ടോപ്പിക്ക് മാത്രം എടുത്ത് സംസാരിച്ചത്. തന്നെയുമല്ല കണ്ടന്റിന്റെ ക്ഷാമമുണ്ട്. കാരണം അവരൊന്നും പ്രോപ്പർ കണ്ടന്റ് തരുന്നുമില്ല. നമുക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗെയിം കളിക്കുന്നു വരുന്നു, ആ ഒരു സാധനമേ ഉള്ളൂ. എടുത്തിട്ട് അലക്കൽ പരിപാടികളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും മെയിൻ ആയിട്ട് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ലൈവ് അപ്ഡേറ്റ്സോ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ആദ്യം പറഞ്ഞ പോലെ do like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.